Another one. Oh, beauty. Another. Oh, shot. Another. Oh, shot. Versus team Boys Vengara. To bowler Rauf. So Rauf to Sarath Raj. Satya ball welcome wish ചെയ്യുന്നു ബൗളറിന്റെ bat. Oh, shot another one. Back to back boundaries. Sarath Raj. പരമായ സ്റ്റാർട്ടിങ് നല്ലൊരു അടിത്തറ, നല്ലൊരു പ്ലാറ്റ്ഫോം നൽകുന്നു. എണ്ണം പറഞ്ഞ രണ്ട് ബോളുകളിലും ബൗണ്ടറി കണ്ടെത്തി സ്കോറിന്റെ വേഗത ചലിപ്പിക്കാൻ ഒരുങ്ങുന്നു. വലിയൊരു ടോട്ടലാണ് ലക്ഷ്യം Sarath Raj and company. Another one the same way. Aha, now looking shot. But another beautiful fielding. Another shot, another one, another cracking moment. രണ്ടക്കം പിന്നിടുന്ന team Eagles Kottaparamba. It's a single between the wickets, over complete. It's after completion of the very first over, score sixteen without wickets. Boys Vengara. It's another try, the base. Oh, P T, another cutting delivery. Oh, leading one. Oh, Suzanna try. പന്ത്രണ്ട് ബോളുകൾ പിന്നിടുമ്പോൾ പത്തൊൻപത് റൺസ്. വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടുത്താതെ team Eagles Kottaparamba. Faizy. Oh, beauty, another cutting delivery. Ah, catches the call, puts it down. ഒരു നിമിഷം രണ്ടവസരങ്ങൾ, ഒന്ന് ക്യാച്ചായും ഒന്ന് റണ്ണൗട്ടായും നേടാൻ, അതും ഒരൊറ്റ ഒരുവനിൽ ഒതുങ്ങി നിൽക്കാൻ ചാൻസ് ഉള്ള വിക്കറ്റ്. പക്ഷേ Oh, beauty, another flighting delivery. All it is, again a chance, catches the call, man needed, oh, puts it down.
It's a grounded one. A nice fielding, Rafi. It's a weighty boy. It's over complete. It's after completion of third over score twenty-four without wickets. Zamir. Oh, shot, a grounded one. Oh, another one. Catches the call, man, and they need it. Oh, maxi effort, maxi try. Rafi, V T boy. Catches the call. And a very good feeling. Again, the grounded one. Oh, beauty, another one. Oh, one-handed try by means of puts it down and six. ഇരുപത്തിനാല് ബോളുകളുടെ സൊറ പറഞ്ഞ മത്സരത്തിൽ നാൽപ്പത്തിമൂന്ന് റൺസ്. ഇനി ആറ് ബോളുകൾ മാത്രം അവശേഷിക്കുന്ന ഇന്നിങ്സ്. ശരത് രാജ്. Another big one. കളിയുടെ മട്ടും ഭാവവും മാറ്റാൻ ശിവിൻ രാജ്. സാക്ഷാൽ തിരുവനന്തപുരത്തിന്റെ മണ്ണടക്കി ഭരിക്കുന്ന റാം രാജിനെ ഓർമ്മപ്പെടുത്തുന്ന മറ്റൊരു പ്രകടനം. എണ്ണം പറഞ്ഞ ഒന്നര വർഷക്കാലത്തിനിടയിൽ തിരുവനന്തപുരം ജില്ലയടക്കി ഭരിച്ച സ്റ്റേഡിയം താഹയും ക്രിസ്കയിൽ കുട്ടപ്പനെയും രോഹിത് ആറ്റിങ്ങലിനെയും മറികടന്നെത്തിയ വെഞ്ഞാറമൂടിന്റെ വില്ലൻ റാം രാജ് ഇപ്പൊ കേരളത്തിന്റെ വില്ലനായി മാറിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു രാജ് ഇവിടെ Shibin Raj, sorry, Sarath Raj. So man, another beauty, back to back sixes. ഇനി തട്ടിയും മുട്ടിയും കളിച്ചിട്ട് കാര്യമില്ല എന്ന വ്യക്തതയോടുകൂടി അദ്ദേഹത്തിന് തിരിച്ചറിവ് ലഭിക്കുന്നു. എണ്ണം പറഞ്ഞ അവസാന ഓവറിന്റെ രണ്ട് ബോളുകൾ, സിക്സറിന്റെ പ്രകമ്പനം കൊള്ളിക്കുന്ന പെരുമ്പറ മുഴക്കുന്ന രണ്ട് ഷോട്ടുകൾ. ഇനി നാല് ബോളുകൾ ബാക്കി. Oh, beauty, you beauty. ഒടിയൻ വിദ്യകളുമായി എത്തിയ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന് മറുപടിയായി പാലക്കാടിന്റെ മറ്റൊരു വിദ്യ. What a quality player! ഒരുപാട് സമയമായി സ്ട്രൈക്കിലും നോൺ സ്ട്രൈക്കിംഗ് എൻഡിലും നിന്ന് സിംഗിൾസിനും ടൂസിനും ഫോർസിനുമായി ട്രൈ ചെയ്യുന്നു. ഒടുവിൽ അവസാന ഓവർ വരെ വെയിറ്റ് ചെയ്ത് നിന്ന പ്രഷർ റിലീസ് ചെയ്യുന്നു ശരത് രാജ്. ഇനി വരാനിരിക്കുന്ന മലപ്പുറത്തിന്റെ ടെന്നീസ് ബോൾ ക്രിക്കറ്റിൽ മറ്റൊരു വില്ലൻ കൂടി സൂര്യോദയം നടത്തുന്നു. Ah, it's easy, full toss, misconnection.
Oh goodness, that is mental power. സ്ഥാനമെത്തിയ ബോളുകളൊക്കെയും തല്ലിത്തരിപ്പണമാക്കുന്ന കെൽപ്പുള്ള മസിൽ പവറുള്ള താരമായി മാറുന്നു. Oh, another one, another one. Sarath Raj, you beauty. Triple six J C number. After completion of the very first inning, score seventy-four. എഴുപത്തിനാല് runs. അവസാന Kunjuti and to Shipin Das is in the bowler, come on the bowling, and his name is Ali. Aha, full of one, full of delivery. Oh, beauty, another one, back to back dot ball deliveries. Three. Oh, another beauty, another beauty. മലപ്പുറത്തിന്റെ പൊന്നാനിക്കാരൻ നാദിക ഹെലികോപ്റ്റർ കിങ്. ഈ നിമിഷം ആ വാക്യം ഈ മൈതാനിയിൽ പറഞ്ഞില്ലെങ്കിൽ കമന്ററി ബോക്സിൽ എനിക്കത് തീരാ നഷ്ടമായി മാറും. കാരണം അത്രമേൽ ക്വാളിറ്റി പ്ലെയർ. സെമി ഫൈനലിൽ തോറ്റുനിന്ന ടീമിനെ ഹെലികോപ്റ്റർ എണ്ണം പറഞ്ഞൊൻപത് സിക്സറുകൾ അതിർത്തി വരമ്പുകൾക്കപ്പുറം പായിച്ച് ഏപ്രിലിന്റെ ആ മൈതാനം കീഴ്പ്പെടുത്തിയ നാദിക് പൊന്നാനി. Really, I miss you, man. The quality player, and back to the live match. Is after completion of very first over, scored two runs. ഒരു പക്ഷേ ഈ ഒരു ബൗളർ ഈ ഒരു ഓവർ എന്ന ഗിഫ്റ്റ് സമ്മാനിക്കുന്നത് ശരത് രാജിനാവണം. കാരണം അവസാന നിമിഷങ്ങളിൽ അദ്ദേഹം നടത്തിയ തേരോട്ടത്തിന് നൽകിയ ആദ്യ ഓവറിന്റെ വെറും വിട്ടുകൊടുത്തത് രണ്ട് റൺസ്. വിക്കറ്റ് ഒന്നും നേട്ടാ നേടാൻ സാധിച്ചില്ല എങ്കിലും ഈ ഒരു മൈതാനിയിൽ രണ്ട് റൺസിന് എറിഞ്ഞു പിടിക്കുക എന്നത് അതികഠിനകരമായ കാര്യം. It's a very good over, Muhammad Ali. Very good touch, fielder there, and a very good fielding. A slower delivery and another good connection. ലഭിക്കുന്നു. Oh, connected well. Ground shot. What a noise. Another helicopter shot and a driver miss. Oh, shot. ഈ ഓവറിൽ രണ്ട് സ്ലോവറുകൾ താങ്കൾ എറിഞ്ഞു മാറിയതാണ്. പക്ഷെ മൂന്നാമത്തതില്ല. അത് മനസ്സിലാക്കിയ നിങ്ങളുടെ വിരലുകൾ എങ്ങോട്ട് ചലിക്കും, എങ്ങോട്ട് പ്രതിഫലിക്കുമെന്നതൊക്കെ മനസ്സിലാക്കിയ the stylish player of Malappuram, Shubin Das.
It's a very good comeback and over complete. Wicket ഒന്നും നഷ്ടപ്പെടുത്താതെ പന്ത്രണ്ട് റൺസ് ടീം ബോയ്സ് വേങ്ങര. ഇനി ബാക്കിയാകുന്ന പതിനെട്ട് ബോളുകളിൽ വിജയലക്ഷ്യം അറുപത്തിമൂന്ന് runs. Listen Shibin Das and company, നിങ്ങളുടെ ട്രാക്ക് മാറ്റേണ്ട സമയമാകുന്നു. ഈ ഒരു പാളത്തിൽ കൂടി സഞ്ചരിച്ചാൽ, ഈ ഒരു പാളത്തിൽ നിലയുറപ്പിച്ചാൽ നിങ്ങൾ എത്തേണ്ട സ്റ്റേഷനിൽ എത്തില്ല എന്നൊരു ഓർമ്മപ്പെടുത്തൽ എന്നൊരു സൈറൻ മുഴക്കുന്നു. ആ shot, another one. ഒരു സ്റ്റേഷൻ മാസ്റ്റർ നൽകിയ മെസ്സേജ് എന്ന വണ്ണം കോപൈലറ്റ് അത് മനസ്സിലാക്കി മുമ്പിലേക്ക് അടുത്ത ഗിയർ ഷിഫ്റ്റിംഗ് നടത്തുന്നു. ഏത് നിമിഷവും കിള്ളി മാറ്റി തിരിക്കാൻ കെൽപ്പുള്ള രണ്ട് ബാറ്റേഴ്സ് ആണ് ആ കറുത്ത കുപ്പായധാരികളായി ബോയ്സ് വേങ്ങരയ്ക്കായി നിലകൊള്ളുന്നത്. ആദ്യ രണ്ട് ഓവറുകളിൽ കണ്ട രണ്ട് താരങ്ങളെ അല്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ആദ്യ ഇന്നിംഗ്സിൽ നാല് ഓവർ വരെ വെയിറ്റ് ചെയ്ത ഷിബിൻ രാജനും ശരത് രാജുവിനും സംഘത്തിനുമുണ്ടായ ആ ഒരു വലിയ മാറ്റം. പക്ഷേ അവിടെ നാലാമത്തെ ഓവറാണെങ്കിൽ അതുക്കും മേല കല്ലും മുള്ളും കാനനവും താണ്ടിയ കൊടുമുടി കീഴ്പ്പെടുത്തണമെങ്കിൽ ഇനിയും വളരെ വളരെ വലിയ ഷോട്ടുകൾ പായിക്കേണ്ടി വരും boys Vengara. Oh goodness, goodness, that is quality for that man, Muhammad Iqbal. അടിച്ച നാണയത്തിൽ തിരിച്ചടിക്കുന്നു. വയനാടൻ ഉൾക്കാടുകളിൽ പതുങ്ങിയിരിക്കുന്ന വിഷാചാര്യരെ പോലെ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറപ്പിക്കുന്നു മുഹമ്മദ് ഇക്ബാൽ. Quality comeback team. Another back foot one. Oh, Faizi. മത്സരത്തിൽ വീണ്ടും പ്രതീക്ഷകൾ നൽകാൻ jersey number seven Faizi. Oh Faizi. Yes. ഒരു നിമിഷം വേങ്ങര അടക്കി ഭരിക്കുന്ന ക്രിക്കറ്റ് ദൈവങ്ങൾ ഇവിടെ ആഞ്ഞടിക്കുന്ന മന്ദമാരുതന് റിപ്പോർട്ട്, ഒരു റിവേർട്ട് മെസ്സേജ് നൽകുന്നു. ഫീൽഡറിനെ കബളിപ്പിക്കാൻ ആഞ്ഞു വീശുക, ബോളിന്റെ വേഗത മാറ്റുക. ബോയ്സ് വേങ്ങരയ്ക്കൊരു വിജയമെന്ന ലക്ഷ്യത്തിനരികിലേക്ക് നീങ്ങാൻ തങ്ങളാൽ കഴിയുന്ന സപ്പോർട്ട് നൽകുക. എസ്, ഒരു നിമിഷം ഫീൽഡറിന്റെ കൈകളിലേക്ക് എത്തേണ്ട ബോൾ ഒരു ഹാഫ് സ്റ്റേജ് മിഡിൽ സ്റ്റേജിൽ നിന്നും ഏഴിൽ നിന്നും മാറി തിരിഞ്ഞ് മറ്റൊരു വലിയ റൺ വേട്ടയ്ക്കൊരുങ്ങുന്നു. പതിമൂന്ന് ബോളിൽ നാൽപ്പത്തിയൊന്ന് runs. Another one. Oh, Another flat six. Jersey number seven, Faizi. ആ ജേഴ്സി നമ്പർ സെവനിനോട് അർഹിച്ച നീതി പുലർത്തുന്നു ഫൈസി. ഓവറുകൾ പിന്നിടുമ്പോൾ നാൽപ്പത് റൺസ്, ഒരു വിക്കറ്റ് നഷ്ടം. Wicket at twelve ball, lead at thirty-five. Oh, shot, another one, another Tufani. What a quality. Non striking എൻഡിൽ കഴിഞ്ഞു പോയ രണ്ട് ഓവറുകളിലും നോക്കുകുത്തിയായി നിന്ന താരം ഷിബിൻ ദാസ് ഒടുവിൽ ആ മന്ത്രധ്വനിയിൽ ഉടലെടുത്ത ബാറ്റിനെ വാളാക്കി പടയൊരുക്കം കുറിക്കാൻ ഷിബിൻ ദാസ്. നോക്കി നിൽക്കാൻ ടൈമില്ല. Oh, clean a ball. Clean a ball. Very good comeback to bowling department. The left hand cutter man. Rashid. മറ്റൊരു റൈസിനായി റാഷിദ്. എങ്ങോട്ടാണ് ഈ മത്സരം എന്ന് ചോദിച്ചാൽ I don't know that. Unpredictable match. സാക്ഷാൽ ആസ്ട്രോളജിസ്റ്റിലെ മെയിനായി മാറിയ സാക്ഷാൽ കാണിപ്പയ്യൂര് കബഡി നിരത്തി നോക്കിയാലും ഇതിന്റെ റിസൾട്ട് മനക്കണ്ണിന് മുകളിലൂടെ കാണാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ റിയലി സ്ട്രഗ്ലിംഗ്. ചാഞ്ചാടി കളിക്കുന്ന വിജയ പ്രതീക്ഷകൾ. Oh, shot, another one. വരുന്നവരും പോകുന്നവരും ഒക്കെ സിക്സറിന്റെ കഥ പറയും. തൊട്ടടുത്ത നിമിഷം ബോളർ മറുകഥ പറയും. പക്ഷെ അതിന്റെ തനിയാവർത്തനം ഇവിടെ ഉടലെടുക്കുമോ എന്നത് മാത്രമാണ് ഇവിടുത്തെ major point. Oh, another cracking one. Really, പറയാതെ വയ്യ. ക്യാപ്റ്റൻ കീ കൊടുത്ത് വിട്ട പാവയായി മാറുന്ന batter. What a batting. The standing comeback. എണ്ണം പറഞ്ഞ രണ്ട് സിക്സറുകൾ. ഉണ്ണി പ്രമാണുണ്ണി പ്രകടനത്തിൽ ഉണ്ണിത്താനായി മാറുന്നു സാക്ഷാൽ ഈ ഉണ്ണി. എട്ട് ബോളിൽ പതിനേഴ് റൺസിന്റെ കഥ പറയാൻ കഴിഞ്ഞു പോയ മത്സരങ്ങൾ പരാജയത്തിന്റെ പടുകുഴിയിലെ ആഴങ്ങളിലേക്ക് വീഴ്ത്തപ്പെട്ടു പോയ ബോയ്സ് വേങ്ങര. അഭിമാന പ്രശ്നമായ മത്സരം. Oh, misconnection. Inside edge. Single remain the wicket. ലക്ഷ്യം നിശ്ചിത ഏഴ് ബോളിൽ പതിനാറ് റൺസ്. ഈ ഒരു ബോൾ നിർണ്ണയിക്കും അവസാന ആറ് ബോളിന്റെ കഥ. Oh, full delivery. My goodness! Wide on the four runs. Wide plus four runs, a total five runs out of this scorecard. ഓർമ്മപ്പെടുത്തിയതുപോലെ മത്സരത്തിന്റെ കാലാവസ്ഥ വീണ്ടും ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിന് അനുകൂലമായി മാറുന്നു. ഏഴ് ബോളുകൾ ബാക്കി, പതിനൊന്ന് റൺസ് വിജയ ലക്ഷ്യം. Leading edge.
As a single between the wickets. Listen audience. Wicket at six ball needed ten runs. ആറ് ബോളിൽ പത്ത് റൺസ് വിജയ ലക്ഷ്യം. നാല് ഓവർ പിന്നിടുമ്പോൾ അറുപത്തിയഞ്ച് റൺസ്, രണ്ട് വിക്കറ്റ് നഷ്ടം. ആറ് ബോളിൽ പത്ത് runs. White signal from appearing, see the call line missing again. Another full delivery, another full delivery, the man. Harris Vengara. Oh, another full delivery. Oh, goodness. Oh, beauty. What a good delivery, what a throw. മനോഹരമായൊരു ബോൾ, അതിന് മനോഹരമായൊരു ഫീൽഡിംഗ്, അതിലും മനോഹരമായൊരു throw. The man departs. Heartbeat high ping lover. Seriously, please listen audience. High പ്രഷറിലേക്ക് മത്സരം പോകുന്നു. ഹൈ ബി പി ഉള്ളവർ ഈ മൈതാനത്ത് കണ്ണടച്ചിരിക്കുക. ഹാർട്ട് അറ്റാക്ക് വരെ വരാൻ ചാൻസ് ഉണ്ട്. സംഘാടക സമിതി ആംബുലൻസ് അവൈലബിൾ ആക്കിയിട്ടില്ല. Eight runs needed. നാല് ബോളിൽ എട്ട് റൺസ് വിജയ ലക്ഷ്യം. സ്ട്രൈക്കിംഗ് എൻഡിൽ ഹാരിസ് ഫൈസി, ബോളിംഗ് എൻഡിൽ ഹാരിസ്. Oh, Joshi full toss and Joshi punishment. ആദ്യ ബോളുകളൊക്കെയും സാക്ഷാൽ മജീഷ്യന്മാരിൽ മജീഷ്യന്മാരായ അടക്കി ഭരിക്കുന്ന ഹാരി പോട്ടറിന്റെ ലെവലിൽ ബോളിംഗ് ചെയ്ത ഹാരിസിന് പിഴയ്ക്കുന്നു. Needed two runs only. Haris to Faizi. Oh, another one. Single between the wickets. Two ball wicketed. One run needed. Harris to Rafi. Oh my goodness! Clear the ball. What happened there? ഈ വേങ്ങരയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ കൈമലർത്തി കാണിക്കേണ്ടി വരും. കാരണം ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ഇവിടെ സംഭവിക്കുന്നു. ഒരു നിമിഷം ചുഴലിക്കാറ്റടിക്കും, മറു നിമിഷം സുനാമി എത്തും, അതിനുമപ്പുറം കാറും കോളും മാറും. എന്ത് Vengara? One ball, one run. Oh, puts it My goodness! Boys വേങ്ങരയുടെ വിധിയിരുന്നത് ആ താരത്തിന്റെ കയ്യിൽ. ആ വിധിക്ക് വിപരീതമായി സംഭവിക്കുന്നു. ഒരു പക്ഷേ എവിടെയൊക്കെയോ നടത്തിയ ബോയ്സ് വേങ്ങരയുടെ ടീം മാനേജ്മെന്റിന്റെ നേർച്ചയ്ക്കൊക്കെയും ഇവിടെ ഫലം കാണുന്നു. Congratulation team boys Vengara. ഈ മത്സരത്തിന്റെ hero of the match is not out. The man, എട്ട് ബോളിൽ ഇരുപത്തിയഞ്ച് റൺസ്, എണ്ണം പറഞ്ഞ മൂന്ന് സിക്സറുകൾ, ഒരു boundary. Three one three one two point five zero strike rate. The man of Faizi.